വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ ഉപരോധിച്ച കാനഡ. പ്രത്യേകമായി തയ്യാറാക്കിയ സാമ്പത്തിക നിയമപ്രകാരമാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഡേവിഡ് ചായ് ചസ്ദായ്, യിനോൻ ലെവി, സ്വി ബാർ യോസഫ്, മോഷെ ഷർവീഷ് എന്നീ നാലു പേർക്കാണ് ആദ്യഘട്ടത്തിൽ കനേഡിയൻ സർക്കാർ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന്റെ തോത് വർദ്ധിച്ചുവെന്നും ഇവർ വളരെ അക്രമാസക്തരാകുന്നുവെന്നും കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമ നടപടിയെന്നും മെലാനി ചൂണ്ടിക്കാട്ടി. പലസ്തീനികളുടെ അവകാശങ്ങൾ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകൾ, പ്രാദേശിക സുരക്ഷ എന്നിവയെ ഇസ്രയേലി കുടിയേറ്റക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. തീവ്ര കുടിയേറ്റക്കാരുടെ ആക്രമണ നടപടികൾ സ്വീകരിക്കാനാവില്ല. ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നവർ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള സന്ദേശം നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്നും മെലാനി ജോളി വ്യക്തമാക്കി. നിലവിൽ ഉപരോധിക്കപ്പെട്ട നാല് ഇസ്രയേലി കുടിയേറ്റക്കാരുമായുള്ള മുഴുവൻ ഇടപാടുകൾക്കും സർക്കാർ നിരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി പ്രൊട്ടക്ഷൻ നിയമപ്രകാരം ഇവർക്ക് കാനഡയിലേക്ക് പ്രവേശന വിലക്കുമുണ്ട്. പശ്ചിമേഷ്യയിലെ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിന് കാനഡ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉപരോധത്തെ സംബന്ധിക്കുന്ന പ്രസ്താവനയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും വർദ്ധിച്ചുവരുന്ന അനധികൃത കുടിയേറ്റങ്ങളെ എതിർക്കുന്നതായും അധികൃതർ പറഞ്ഞു. കുടിയേറ്റക്കാരെ വിലക്കിക്കൊണ്ടുള്ള തീരുമാനത്തെ Canadians for Justice and Peace in Middle East അംഗീകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം വൈകി വന്ന തീരുമാനമാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. അതേസമയം വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളെ ആക്രമിച്ച ഇസ്രയേൽ പൌരന്മാർക്കെതിരെ യു കെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെ അമേരിക്കയും സമാന നടപടി സ്വീകരിച്ചിരുന്നു. രാജ്യത്തേക്കുള്ള താൽക്കാലിക കുടിയേറ്റക്കാരുടെ കുതിച്ചുചാട്ടം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും അത് കുറയ്ക്കാൻ തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നതായും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താൽക്കാലിക കുടിയേറ്റത്തിൽ വൻ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് താൽക്കാലിക തൊഴിലാളികളാണെങ്കിലും അന്തർദേശീയ വിദ്യാർത്ഥികളായാലും അത് വളർന്നു. കാനഡയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമായ തോതിൽ ആണെന്നും ട്രൂഡോ പറഞ്ഞു. ഇതിനെ തുടർന്ന് രാജ്യത്ത് പാർപ്പിട പ്രതിസന്ധിയുണ്ടായി. ഇത് അടിസ്ഥാന സൗകര്യങ്ങളെയും സേവനങ്ങളെയും ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നോവാസ്കോട്ടിയയിലെ ഡാർട്ട്മൌത്തിൽ നടന്ന ഒരു പരിപാടിയിലാണ് കനേഡിയൻ പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ താൽക്കാലിക കുടിയേറ്റക്കാർ അടങ്ങുന്ന മൊത്തത്തിലുള്ള ജനസംഖ്യയുടെ ശതമാനം വെറും രണ്ട് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോഴിത് ഏഴ് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ഇത് ഞങ്ങൾ നിയന്ത്രണത്തിലാക്കേണ്ട കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആ സംഖ്യകൾ കുറയ്ക്കാൻ തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും അവർ ഞങ്ങളുടെ കമ്മ്യൂണിറ്റികളിൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് ട്രൂഡോയുടെ പാർട്ടിയായ ലിബറൽ പാർട്ടിയുടെ രാഷ്ട്രീയ ഭാഗ്യത്തിന് കാരണമാവുകയും ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. ട്രൂഡോ ആദ്യമായി അധികാരമേറ്റ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുപ്പത്തി അഞ്ചായിരുന്നു. അവരിൽ പഠനാനുമതിയുള്ള ഇന്ത്യക്കാർ മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് സ്റ്റഡി പെർമിറ്റുകൾ നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടിയേറ്റത്തിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. News desk, Keralakaumudi.